ഛത്തീസ്ഗഡിൽ സുരക്ഷാസേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട നക്സലൈറ്റ്സിന്റെ എണ്ണം മുപ്പത്തിയൊന്നായി ഉയർന്നു. വനമേഖലയിൽ ഇപ്പോഴും നക്സലൈറ്റ്സിന് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. ഏറ്റുമുട്ടലിൽ ഒരു ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിന് പരിക്കേറ്റു എന്ന വാർത്തയും കൂടി വരുമ്പോൾ നിതിൻ അംബുജൻ വിശദാംശങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുകയാണ്. പറയൂ നിതിൻ.
എസ് കെ എൻ, ഇന്നലെ ഉച്ചയോടെയാണ് നാരായൺപൂർ ദണ്ഡേവാഡ ജില്ലാ അതിർത്തിയായ വനമേഖലയിൽ മാവോയിസ്റ്റുകളും അതോടൊപ്പം തന്നെ സംയുക്ത സേനയും തമ്മിലൊരു ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ഈ ഏറ്റുമുട്ടൽ ഏതാണ്ട് ഒരു മണിക്കൂർ നേരം നീണ്ടുനിന്നു. അതിനുശേഷം നടത്തിയ തിരച്ചിലിലാണ് ആദ്യഘട്ടത്തിൽ മുപ്പത് മാവോയിസ്റ്റുകളുടെ മൃതദേഹം ലഭിച്ചത്. ഇന്നിപ്പോൾ ഒരു മാവോയിസ്റ്റുകളുടെ മൃതദേഹം കൂടി ലഭിച്ചു. അങ്ങനെ മുപ്പത്തൊന്ന് മാവോയിസ്റ്റുകളെ ഇതുവരെ വധിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. I Bastar I ജിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഏറ്റുമുട്ടലിൽ ഒരു ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിനും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ഈ അപകടനില തരണം ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ വ്യാപകമായിട്ടുള്ള ആയുധശേഖരവും ഈ മേഖലയിൽ നിന്ന് പിടികൂടിയതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ബസ്തർ മേഖലയിൽ നക്സൽ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഏപ്രിൽ പതിനാറിന് ഇരുപത്തൊൻപത് നക്സലുകളെ വധിച്ചതാണ് ഛത്തീസ്ഗഡിൽ ഇതുവരെയുണ്ടായ ഏറ്റവും വലിയ മാവോയിസ്റ്റ് വേട്ട. പക്ഷേ ഇന്നലെ നടന്ന ഏറ്റുമുട്ടലാണ് ഇപ്പോൾ ഇതുവരെ മുപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകൾ വധിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുവരെ ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റവും വലിയ ഒരു നക്സൽ വേട്ടയെ തന്നെ ഇന്നലത്തെ ഈ ഓപ്പറേഷനെയാണ് പോലീസ് വിലയിരുത്തുന്നത്. എന്തായാലും ഇപ്പോഴും ഈ വനമേഖലയിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. കൂടുതൽ മാവോയിസ്റ്റുകൾ ഉണ്ടെന്ന സംശയത്തിൽ തന്നെയാണ് ഇപ്പോഴും ഈ മേഖലയിൽ തിരച്ചിൽ തുടരുന്നത്. ബസ്തർ റീജിയനിൽ മാവോയിസ്റ്റുകൾ ഒരു യോഗം ചേരുന്നു എന്ന രഹസ്യവിവരത്തിൽ നടത്തിയ ഓപ്പറേഷനിടെയാണ് ഇത്തരമൊരു ഏറ്റുമുട്ടൽ ആരംഭിച്ചതും പിന്നീട് മുപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകളെ വധിച്ചത്. എന്തായാലും ഇപ്പോൾ സി ആർ പി എഫ് അടക്കമുള്ള കൂടുതൽ സംഘങ്ങൾ ഈ വനമേഖലയിൽ എത്തിയിട്ടുണ്ട്. ഡി ആർ ജിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. S K N.
Thank you.